നോഹയുടെ കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. അവർ എന്താണ്, തിന്നും കുടിച്ചും വിവാഹത്തിന് കൊടുത്തും വിവാഹം കഴിച്ചും പോന്നു. എന്നാൽ ലോത്തിന്റെ കാലഘട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടുതലുണ്ട്. തിന്നും കുടിച്ചും കൊണ്ടും വിറ്റും നട്ടും പണിതും പോന്നു. They were eating and drinking, buying and selling and planting and building. നോക്ക്, നോഹയുടെ കാലഘട്ടത്തെക്കാൾ കുറെ കൂടെ അഡ്വാൻസ്ഡ് ആണ് അവര്. നോഹയുടെ കാലത്തെ ആളുകൾ they were pleasure lovers. പക്ഷേ ഈ ദോഷം അവർക്ക് അത്രയില്ലായിരുന്നു. എന്താണ്? അവരെ സെറ്റിൽ ചെയ്യാനായിട്ടുള്ള, അവർ പ്ലഷർ ലവേഴ്സ് ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർ സെറ്റിൽ ചെയ്യാനുള്ളതായിട്ടുള്ള വലിയ തത്രപ്പാടൊന്നും കണ്ടില്ല. അവര് they were എന്നാ, അവർക്ക് ബോധിച്ച കാര്യങ്ങളൊക്കെ ചെയ്തു, അതൊക്കെ ശരിയാണ്. പക്ഷെ ഇവിടെ അതല്ല. ഇവര് തിന്നും കുടിച്ചും കൊണ്ടും വിറ്റും നട്ടും പണിതും പോന്നു. ഒരു കാര്യം അവർ വിട്ടുകളഞ്ഞു. എന്താണെന്നറിയാമോ? വിവാഹത്തിന് കൊടുക്കുകയും വിവാഹത്തിന് എടുക്കുകയും ചെയ്യുക, അതവർ വിട്ടുകളഞ്ഞു. മാര്യേജ് എന്ന് പറഞ്ഞ പരിപാടി അവർ നിർത്തിക്കളഞ്ഞു. ഓ, എന്തിനാ ഈ പൊല്ലാപ്പിനൊക്കെ പോകുന്നത് എന്നാണ് അവർ ചിന്തിച്ചത്. ഇന്നത്തെ തലമുറയുടെ ഒരു പ്രത്യേകത അതാണല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. In these days people never want to get married, especially in the western generation. What happens? ഈ അടുത്ത സമയത്ത് ആരോ പറയുന്നത് കേട്ടു, അമേരിക്കയിൽ ഇപ്പം ഡിവോഴ്സ് ഭയങ്കര കുറവാണ്. അപ്പൊ എനിക്ക് വലിയൊരു അത്ഭുതം തന്നെ തോന്നി. എടാ, അത് കൊള്ളാമല്ലോ, ഡിവോഴ്സ് കുറവാണെന്ന് പറയാൻ കാര്യം എന്താ? അപ്പോഴാ പറഞ്ഞത്, അതെ, കല്യാണം നടന്നിട്ട് വേണമല്ലോ ഡിവോഴ്സ് നടക്കാനായിട്ട്. മാരേജ് കുറവായതുകൊണ്ട് പിന്നെ ഡിവോഴ്സും നടക്കുന്നില്ല എന്ന് പറയുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞത്, ഈ തലമുറയോട് അത് അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. എത്ര കൃത്യമായിട്ട് കർത്താവ് പറഞ്ഞു ഈ തലമുറ ആരുടെ കാലം പോലെയാകും? ലോത്തിന്റെ കാലം പോലെ ആകും. അത് ഇത്രയും കൃത്യമായിട്ട് കർത്താവ് പറഞ്ഞതിന് ശേഷം ഈ 2000 വർഷങ്ങൾക്കിടയ്ക്ക് നടന്നിട്ടില്ല. ഈ 21-ാം നൂറ്റാണ്ടിലാണ് മാരേജിന് ഇത്രയ്ക്കും പ്രാധാന്യമില്ലാത്ത ഒരു കാലഘട്ടം വന്നിരിക്കുന്നത്, അല്ലേ? നോക്കുക, ഒരു വല്ലാത്ത, അവർക്ക് they need pleasure but not family. അവർക്ക് സുഖങ്ങൾ ആവശ്യമാണ്, പക്ഷെ ഒരു ഫാമിലി ആവശ്യമില്ല. കുടുംബത്തെ അവരൊരു ബാധ്യതയായിട്ട് കണക്കാക്കി. അവര് പണ്ടൊക്കെ സ്നേഹമായിരുന്നു വിഷയം, ബന്ധമല്ലായിരുന്നു. ബന്ധത്തെക്കാൾ വലുതായിരുന്നു എന്ത്? സ്നേഹം, പണ്ടത്തെ തലമുറയിൽ. പക്ഷെ ഇപ്പോൾ സ്നേഹം വിഷയമേ അല്ല, എന്ത് മാത്രമേ ഉള്ളൂ? ബന്ധം മാത്രമേ ഉള്ളൂ. ബന്ധപ്പെടുന്ന കാര്യം മാത്രമേ ഉള്ളൂ, അല്ലാതെ സ്നേഹം അതിനകത്ത് ഒരു വിഷയമല്ല. ഫാമിലി ഇല്ല, കൊഹാബിറ്റ് ചെയ്യുകയാണ്, ഒരുമിച്ച് താമസിക്കുകയാണ്. ഞാനൊരു ഏകദേശം 12 കൊല്ലം മുമ്പാണെന്ന് തോന്നുന്നു, ഞാൻ ബാംഗ്ലൂരിലെ ഒരു സ്ഥലത്ത് ഞാൻ ഒരാളോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ചെറുക്കനും പെണ്ണും, ഇപ്പോഴത്തെ കാര്യമൊന്നല്ല ഞാൻ പറഞ്ഞത്, 12 കൊല്ലം മുമ്പത്തെ കാര്യമാണ്. ഒരു വീട്ടിൽ നിന്ന് ബൈക്കിൽ ഇങ്ങനെ പുറത്തു പോകുന്നു. അപ്പൊ എന്റെ ഒരു കസിനുമായിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോദിച്ചു, ഇവരെ അറിയാവുന്നു? ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല. കണ്ടിട്ട് എന്തോ തോന്നി? ഞാൻ പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, ഹസ്ബൻഡ് ആൻഡ് വൈഫ്. ആ, അതാ പ്രശ്നം. പെണ്ണ് BSc nursing പഠിക്കുകയാണ്, ചെറുക്കൻ MBAക്ക് പഠിക്കുകയാണ്.
ഹോസ്റ്റലിൽ താമസിക്കുകയാണെന്നാണ് വീട്ടിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവർ രണ്ടുപേരും കൂടി ഒരു വീടെടുത്ത് താമസിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അവരൊരു കോൺട്രാക്ട്, അവർ പറഞ്ഞു, we are never going to get married. നമ്മൾ ഒരിക്കലും കല്യാണം കഴിക്കാൻ പോകുന്നേ ഇല്ല. നമ്മൾ ഈ 3 വർഷം 4 വർഷം ഇവിടെ ജീവിക്കുന്നു, we live together, we go back, ഒരുമിച്ച് താമസിക്കുക. ഇത് 12 കൊല്ലം മുമ്പ് നടന്ന കാര്യമാണ്. ഇപ്പോഴത്തെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് വിദൂരത്തിൽ നടന്ന കാര്യമൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ബാംഗ്ലൂരിൽ നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകുന്ന സ്ഥലത്തെ കാര്യമാണ് പറഞ്ഞത്. ഈ തലമുറയുടെ പ്രത്യേകതകളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം, തിരിച്ചറിയണം. വൈഫ്സ് അല്ലെങ്കിൽ ഫാമിലി, കുഞ്ഞുങ്ങൾ, ഇതൊക്കെ ഒരു ബാധ്യതയായിട്ട് കണക്കാക്കുന്ന സെലിബ്രിറ്റി സൗദിക്ക് പോകുമ്പോഴത്തേക്ക് ഭാര്യയും കൊണ്ടല്ല പോകുന്നത്, കാമുകിയും കൊണ്ടാണ് പോകുന്നത്, അല്ലേ? അതിപ്പം അതിന്റെ മറ്റ് പല വേർഷൻസ് ഈവൻ ആത്മീയ ലോകത്ത് തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോ ഇത് ഈ ഒരു കാലഘട്ടം ഇങ്ങനെ അത് തന്നെയല്ല, that world was a sexually perverted world. അവർക്ക് സ്വാഭാവികമായ കാര്യങ്ങളല്ലായിരുന്നു അവരുടെ ആഗ്രഹങ്ങൾ, താല്പര്യങ്ങൾ. ലോത്തിന്റെ സുന്ദരികളായ മക്കൾ അവർ അവിവാഹിതരായിരുന്നു, അല്ലെങ്കിൽ വിവാഹത്തിന് നിശ്ചയിച്ചവരായിരുന്നു. ഏൻഷ്യന്റ് നിയർ ഈസ്റ്റിലെ ഒരു പ്രത്യേകത, മാരേജിന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണം കഴിഞ്ഞതുപോലെ തന്നെയാണ് അവരെ അങ്ങനെ കണക്കാക്കുന്നത്. അതായത് ഇപ്പോൾ യേശുവിന്റെ കാര്യം, യേശുവിന്റെ അമ്മ മറിയയെ യോസഫിനെ വിവാഹ നിശ്ചയം ചെയ്തിരുന്നു, വിവാഹം കഴിഞ്ഞില്ല. എന്നിട്ടും ദൂതൻ വന്ന് പറയുന്നത് എന്താ? ദൂതൻ വന്നിട്ട് പറയുന്നത് നിന്റെ ഭാര്യയായ മറിയെ ചേർത്ത് കൊള്ളുവാൻ നീ ശങ്കിക്കണ്ടെന്ന് പറയുന്നത്. അതാണ് ഏൻഷ്യന്റ് നിയർ ഈസ്റ്റിലെ പ്രത്യേകത. അപ്പോൾ ഇവർ വിവാഹ നിശ്ചയം ചെയ്തിരുന്നവരായിട്ടും അവിടെ ആ സോദോമിലെ ജനങ്ങൾ വന്നിട്ട് ഈ സ്ത്രീകളെ അല്ലെങ്കിൽ ഈ യുവതികളെ, ഈ കന്യകകളെ വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നത് വേണ്ടെന്ന്. Because they were not interested in normal way of dealing with or indulging with their affairs, sexual affairs. അവർക്ക് അതിനേക്കാൾ താല്പര്യം മറ്റേ ഇതുപോലൊരു സെക്ഷുവലി പെർവേർട്ടഡ് ആയിട്ടുള്ള ഒരു സമൂഹം ഈ കാലയളവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യം കർത്താവ് പറഞ്ഞതായ ഒരു കാര്യമാണ്, they were pleasure lovers. അവർക്ക് പ്ലഷർ മാത്രം മതി, വേറെ ഒന്നുമില്ല. ഞാൻ പറയട്ടെ, ഈ ലോകം പ്ലഷേഴ്സിന് വേണ്ടി, സുഖങ്ങൾക്ക് വേണ്ടി പോകുമ്പോഴാ നമ്മൾ ദൈവികത എന്താണ് തിരിച്ചറിയേണ്ടത്. ഞാനൊരു 100 സ്റ്റേജിലെങ്കിലും പറഞ്ഞിട്ടുള്ള ഒരു കൊട്ടേഷനുണ്ട്. പൗലോസ് മാർ ഗ്രിഗോറിയസ് അദ്ദേഹം അച്ഛനായിരുന്ന സമയത്ത് ഫാദർ പോൾ വർഗീസ് എഴുതിയ the joy of freedom എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് ഒരു കൊട്ടേഷനാണ്. Man seek pleasures while God gives him joy. മനുഷ്യൻ സുഖങ്ങൾ അന്വേഷിക്കുന്നു, ദൈവം സന്തോഷം നൽകുന്നു. ഇന്ന് വിശ്വാസികൾ എന്ന് പറയുന്ന നമ്മളും ജോയ് അല്ല നമ്മുടെ വിഷയം, നമ്മൾ സുഖങ്ങളാണ് അന്വേഷിക്കുന്നത്. അതുകൊണ്ടെന്താണ് ഒരു യോഗത്തിന് പോലും നമ്മൾ അന്വേഷിക്കുന്നത് എന്റർടൈൻമെന്റ് ആണ്, ഒരു യോഗത്തിന് പോലും. Am I right? ഞാൻ ഒരു യൂത്ത് ക്യാമ്പിൽ ഒരിക്കൽ പ്രസംഗിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രസംഗിക്കാൻ കയറിയപ്പോൾ കർത്താവിനോട് പറഞ്ഞു, നീ ഇവരോട് ബോൺ അഗൈൻ എക്സ്പീരിയൻസിനെ കുറിച്ച് വേണം പ്രസംഗിക്കാനെന്ന്. ഫസ്റ്റ് മെസ്സേജ് ആണ്, ഇന്ത്യക്ക് പുറത്താ. ആ മെസ്സേജ് കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് സംഘാടകരിൽ ഒരാളിനോട് വന്നിട്ട് പറഞ്ഞു, ബ്രദർ, നീ സ്റ്റുഡൻസിനോട് സംസാരിച്ച് പരിചയമൊന്നും ഇല്ലായിരിക്കും അല്ലേ? ഞാൻ ചിലരും ഷോക്കായി പോയി പെട്ടെന്ന്. ഞാൻ പറഞ്ഞു, എന്താ പ്രശ്നം? അല്ല, കുഞ്ഞുങ്ങളുടെ അടുത്താണോ ഇങ്ങനെയുള്ള മെസ്സേജൊക്കെ പറയുന്നത്? ഞാൻ പറഞ്ഞു, എന്ത് മെസ്സേജ്? അല്ല, ഈ വീണ്ടും ജനനത്തിന്റെ മെസ്സേജൊക്കെ എന്തിനാ ഇവിടെ പറയുന്നത്? ഞാൻ പറഞ്ഞു, because they are not born again. അവർ വീണ്ടും ജനിച്ചവരല്ലാത്തത് കൊണ്ട്. ഒറ്റയടിക്കാനതാ പറഞ്ഞത്. കാര്യം കർത്താവിനോട് പറഞ്ഞു, നീ വീണ്ടും ജനനത്തിന്റെ മെസ്സേജ് പറയാൻ. ബ്രദറെ, അങ്ങനെയൊന്നും പറയില്ല കേട്ടോ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ വളരെ നല്ല കുഞ്ഞുങ്ങളാ എന്നോട് പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ബ്രദർ അങ്ങനെയൊന്നും പറയരുത്. ഏത്? അവർ വീണ്ടും ജനിച്ചാൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ നല്ല കുഞ്ഞുങ്ങളാ. എനിക്ക് അദ്ദേഹത്തോട് സംസാരിച്ചാൽ മനസ്സിലാകുമെന്ന് തന്നെ സംശയം തോന്നി.
എന്താ നല്ല കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? നല്ല കുഞ്ഞുങ്ങൾ വീണ്ടും ജനിക്കണ്ടേ? നമ്മുടെ എന്താ നല്ല കുഞ്ഞുങ്ങൾ വീണ്ടും ജനിക്കണ്ടെന്ന്? നല്ല കുഞ്ഞുങ്ങളൊന്നുമല്ല, എനിക്കറിയാം നല്ല കുഞ്ഞുങ്ങളല്ലെന്നുള്ളത്. പക്ഷേ നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്നവന്മാരാണന്മാര്. അതുകൊണ്ട് നല്ല കുഞ്ഞുങ്ങളായിട്ട് വീട്ടിലിരിക്കുകയാണ്. അപ്പൊ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ബ്രദറെ, ഈ ഞങ്ങൾ ഇവിടെ വളരുന്ന പിള്ളേർക്ക് നാട്ടിലെ കള്ളത്തരമൊന്നും അറിയത്തില്ല. ഞാൻ പറയും, നാട്ടിലെ കള്ളത്തരമൊന്നും അറിയത്തില്ല, പക്ഷെ അറബിയുടെ കള്ളത്തരം അവന് നന്നായിട്ട് അറിയാം. എല്ലാ കള്ളത്തരവും അറിയാം അവന്മാർക്ക്. പക്ഷെ പറയുന്നത് എന്താണ്? ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ നല്ല കുഞ്ഞുങ്ങളാണ്. പ്രിയമുള്ളവരെ, ഞാൻ തീർത്ത് പറയട്ടെ, നമ്മൾക്ക് ഇന്ന് ആവശ്യമായി വന്നിരിക്കുന്നത് എന്താ? പ്ലഷേഴ്സിന്റെ പിന്നാലെ പോകുന്ന ഒരു സമൂഹം. അവർക്ക് ഞാൻ പറഞ്ഞ മെസ്സേജിനകത്ത് ജോക്സ് ചേർത്ത് പറയണം. അതായത് പണ്ടൊക്കെ ക്യാമ്പിന് പ്രസംഗങ്ങൾ ഒത്തിരി ഒത്തിരി ആകുമ്പോൾ ഇടയ്ക്കൊരു ഫില്ലർ പോലൊരു പാട്ട് പാടുമായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഈ കഴിഞ്ഞിടെ മറ്റൊരു ക്യാമ്പിനുണ്ടായിരുന്ന സമയത്ത് എന്റെ ഫ്രണ്ട്, ഞങ്ങൾ 3 പേര് അവിടെ പ്രസംഗിക്കാനുണ്ടായിരുന്നു, എന്റെ കൂടെ ഉണ്ടായിരുന്നു. പറഞ്ഞു, സൈച്ചായ, നമ്മളെ ഇവർ വിളിച്ചിരിക്കുന്നതെന്നറിയാമോ? പാട്ടിനിടയ്ക്ക് ഒരു ഫില്ലറായിട്ട് ഇടയ്ക്കിടയ്ക്ക് പ്രസംഗിക്കാൻ വേണ്ടിയാ. മറ്റേതങ്ങനല്ല, പ്രസംഗത്തിനിടയ്ക്ക് എന്താ ഒരു പാട്ട്, ഒരു ആശ്വാസത്തിന്, പ്രസംഗിക്കുന്നവനും കേൾക്കുന്നവർക്കൊക്കെ ഒരു ആശ്വാസത്തിന്. ഇപ്പൊ നേരെ തിരിച്ചായി. എന്താ ആ പാട്ടിനിടയ്ക്ക് ഒരു അരമണിക്കൂറില്ല, ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് ഒരു പ്രസംഗം, ഒരു ഫില്ലർ. കാര്യം എന്നറിയാമോ? We are after entertainment, we are not looking for what is real. യാഥാർത്ഥ്യം എന്താണ്, നന്മ എന്താണ്, എന്താണ് നിലനിൽക്കുന്നത്, ഈ വക കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ വയ്യാത്തവരായ ആളുകൾ ഇല്ലേ? അദ്ദേഹം എന്നോട് പറഞ്ഞു, പറയുകയാണെങ്കിലും ബ്രദറെ അത് അവർക്ക് രസകരമായ നിലയിൽ പറഞ്ഞു കൊടുക്കണം. എന്ത്? ബോൺ അഗൈൻ എക്സ്പീരിയൻസിനെ കുറിച്ച്. ഞാൻ പറഞ്ഞു, there are some messages that you cannot play music with. നിങ്ങൾക്ക് പാട്ട് പാടിക്കൊണ്ട് പറയാൻ വയ്യാത്ത ചില മെസ്സേജസ് ഉണ്ട്. ഞാൻ പറഞ്ഞു, if a snake is coming, you are not going to take the fiddle and play music and say the snake is coming. You just shout snake. പാമ്പ് കടിക്കാൻ വരുമ്പോഴത്തേക്ക് ഫിഡിലെടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് പാമ്പ് കടിക്കാൻ വരുന്നെന്നുള്ളതിനെ രാഗത്തിൽ പാട്ട് പാടാനാണോ നമ്മൾ പരിശ്രമിക്കുന്നത്? നീ അലറി വിളിക്കുകയായിരിക്കും അല്ലേ? പാമ്പ്, അത്രേ ഉള്ളൂ. നമ്മൾ ഈ തലമുറ എങ്ങോട്ടാ നയിക്കുന്നത് നമ്മൾ ആലോചിക്കണം. എന്റർടൈൻമെന്റിന് വേണ്ടിയാണോ ഇവരെ നമ്മൾ ക്യാമ്പുകൾക്ക് വിടേണ്ടത്? ക്യാമ്പ് നടത്തുന്നവരും ആലോചിക്കണം, അതാണോ ദൈവം ആഗ്രഹിക്കുന്നത്? ഞാൻ 90-ൽ ഇന്ത്യയിലെ പ്രഗത്ഭരായ സ്പോർട്സ് ആൾക്കാർക്ക് വേണ്ടി, അന്നത്തെ ഏറ്റവും പ്രശസ്തരായ ആളുകൾ ഉണ്ടായിരുന്ന അവർക്ക് വേണ്ടി ഒരു ബൈബിൾ ക്ലാസ് എടുക്കാനായിട്ട് മദ്രാസിൽ പോയി. അവിടെ അവര് സംഘടിപ്പിച്ച ആളുകൾ എന്താണ്, ഇടയ്ക്കിടയ്ക്ക് കളികളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം നടത്തിയപ്പോൾ രാമൻ, എസ് രാമൻ, അവനന്ന് ഏഷ്യ ടേബിൾ ടെന്നീസിൽ ഏഷ്യൻ ചാമ്പ്യനാ. രാമൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, sir, these people are always, we are always playing. ഞങ്ങൾ എപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഞങ്ങളിവിടെ വന്നത് പിന്നെയും ഒരു കളിയൂടെ കളിക്കാൻ വേണ്ടിയല്ല, ഞങ്ങളിവിടെ വന്നതിന് വേണ്ടിയാണ്, ദൈവത്തിന്റെ വചനം കേൾക്കാൻ വേണ്ടിയാ. Why these people are asking us to go and play in the ഇവിടെ മണലിന്റെ അകത്ത് പോയി കളിക്കാൻ ഇവരെന്തിന് ഞങ്ങളോട് ആവശ്യപ്പെടുന്നത്? നമ്മൾ പറയുന്നതെന്നറിയാമോ? ഞാൻ പറയും, ഈ പിള്ളേർക്ക് ആവശ്യത്തിനുള്ള എന്റർടൈൻമെന്റ് എല്ലായിടത്തും ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് തന്നെയല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരാളിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തോട് ചോദിച്ചു, കെമിസ്ട്രി ക്ലാസ്സിൽ ഇവനെ പഠിപ്പിക്കുന്ന പ്രൊഫസർ എത്ര ജോക്ക് പറയുന്നുണ്ട് ഒരു ക്ലാസ്സിൽ? കെമിസ്ട്രി പഠിപ്പിക്കുന്നതിനിടയ്ക്ക് ജോക്ക് പറഞ്ഞുകൊണ്ടാണോ ടീച്ചർ കെമിസ്ട്രി പഠിപ്പിക്കുന്നത്? ആണോ? അല്ല. ഓ, അത് ബ്രദറെ, അത് നമ്മളിപ്പം അത് പിള്ളേർക്ക് അത്യാവശ്യമുള്ള കാര്യമല്ലേ? അതിപ്പം ഇത് പിന്നെ ആർക്കുള്ള പിള്ളേർക്ക് അത്യാവശ്യമുള്ള കാര്യമല്ലേ നമ്മളീ പറയുന്നത്? അവൻ കെമിസ്ട്രി പഠിച്ചില്ലെങ്കിലും വലിയ നഷ്ടമൊന്നും ഉണ്ടാകാനൊന്നുമില്ല. പക്ഷെ അവൻ വീണ്ടും ജനനത്തിന്റെ മെസ്സേജ് കേട്ടില്ലെങ്കിൽ സ്വർഗത്തിൽ പോകത്തില്ല. നിങ്ങൾ തീരുമാനിക്കണം, കെമിസ്ട്രി ആണോ വലുത് അതോ വീണ്ടും ജനനമാണോ വലുതെന്ന്. കാര്യം എന്താണെന്നറിയാമോ? നമ്മുടെ ജനറേഷന് പറ്റിയിരിക്കുന്ന ഒരു പ്രശ്നമാണ്. We look for pleasures, we are after entertainment. Lionel Ravenhill പറഞ്ഞൊരു വാചകമുണ്ട്, entertainment is Satan substitute for God's joy. ദൈവിക സന്തോഷത്തിന് പകരമായിട്ട് സാത്താൻ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന ഒന്നാണ് എന്റർടൈൻമെന്റ്. ഈ ലോകത്തിന്റെ ഒരു പ്രത്യേകതയാണ് എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത്, അല്ലേ? അല്ലേ? ലോകത്തിൽ എല്ലാ തരത്തിലുള്ള എന്റർടൈൻമെന്റ് അല്ലേ? പണ്ട് കാലത്ത് ഇത്ര എന്റർടൈൻമെന്റ് ഉണ്ടായിരുന്നോ? ലുക്ക്. പക്ഷേ ഇന്ന് ഒരു നന്മയ്ക്ക് വേണ്ടിയും ആലോചിക്കാൻ നമ്മളെ സമ്മതിക്കാത്ത നിലയിൽ പിശാച് എന്റർടൈൻമെന്റ് കൊണ്ട് അങ്ങ് നിറച്ചിരിക്കുകയാണ് നമ്മൾ. ഞാൻ ഓർക്കുന്നുണ്ട്, പണ്ട് കോളേജിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞായറാഴ്ച 4 മണിക്ക് ഏതെങ്കിലും വീട്ടിൽ പോകാൻ നമുക്കൊരു പേടിയാണ്. കാര്യം ഞായറാഴ്ച 4 മണിക്ക് TV-ക്കകത്ത് സിനിമ ഉണ്ട്. അപ്പൊ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക്, ഓ ഇയാൾ വന്നിരിക്കുക, നമ്മുടെ സിനിമയുടെ സമയം നോക്കി ഇയാൾ വന്നിരിക്കുക. അതുകൊണ്ട് ആൾക്കാർക്കൊരു സങ്കടമായിരുന്നു ഏതാ ഞായറാഴ്ച. അപ്പൊ അതുകൊണ്ട് നമ്മൾ കഴിയുന്നത് ആ സമയം അങ്ങ് ഒഴിവാക്കും. കാര്യം വെറുതെ അവിടെ ചെന്നിട്ട് ഇവന്റെ മനസ്സിലെ ഇതെല്ലാം കൂടെ കേൾക്കണ്ട എന്ന് ചിന്തിക്കും. പക്ഷെ ഇപ്പം പാതിരാത്രിക്ക് 1:30 കയറി ചെല്ലാൻ പറ്റത്തില്ലല്ലോ, അന്നേരം ഉണ്ട് സിനിമ. എന്തോ ചെയ്യും? 24 hours ഉള്ള ചാനൽ മുഴുവൻ ആവശ്യമില്ലാത്ത നൂറുകൂട്ടം കാര്യങ്ങൾ കയറ്റി വെച്ചിട്ട് സാത്താൻ വേറൊരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ കഴിയാത്ത നിലയിൽ എന്റർടൈൻമെന്റ് കൊണ്ട് നമ്മളെ മൂടിയിരിക്കുകയാണ്. So that we will never look for God's joy. ദൈവിക സന്തോഷത്തിന് അന്വേഷിക്കാൻ മനസ്സ്, അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ എവിടെയാ നേരം? We have no time. ഈ ഒരു കാലഘട്ടം, ലോത്തിന്റെ കാലഘട്ടം, അതാണ് അവിടുത്തെ കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, നോഹയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതിൽ കുറച്ചുകൂടെ ഡിഫറൻസ് എന്താണെന്നറിയാമോ? They were trying to settle themselves. അവരെ തന്നെ ഒന്ന് ഒതുക്കി, അതായത് തിന്നുകയും കുടിക്കുകയും മാത്രമല്ല, കൊണ്ടും വിറ്റും നട്ടും പണിതും, അല്ലേ? They were buying and selling, planting and building. അപ്പം വല്ലതും കഴിക്കുകയും തിന്നുകയും മാത്രമൊന്നുമല്ല, they were looking for future. ഭാവിയെക്കുറിച്ചുള്ള വലിയ, ഈ കാലഘട്ടത്തിന്റെ മറ്റൊരു വലിയ പ്രശ്നമാണ് ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക. ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക. People who want to settle. എപ്പോഴും ലോത്ത് അങ്ങോട്ട് പോയതിന്റെ കാര്യമാണ്. ലോത്ത് സോദോമിനെ, അല്ലെങ്കിൽ ലോത്തിന്റെ കാലഘട്ടത്തിലുള്ള ജനം സോദോമിനെ ഒരു ശാശ്വത ഭവനമായി കണ്ടു.
മറ്റൊരു ലോകത്തെക്കുറിച്ച് അവർക്ക് സങ്കല്പങ്ങളില്ല, സ്വപ്നങ്ങളില്ല, ധാരണകളില്ല, ആഗ്രഹങ്ങളില്ല. ഏത് സ്ഥലം വേണമെങ്കിലും നിനക്ക് തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഉൽപ്പത്തി പുസ്തകം 13-ാം അധ്യായത്തിന് 10-ാം വാക്യത്തിൽ ലോത്ത് ആ സ്ഥലത്തെ നീരോട്ടമുള്ള സ്ഥലമായി കണ്ടു. നീരോട്ടമുള്ള സ്ഥലം. പക്ഷേ ലോത്ത് നോക്കിയത്, he was looking for streams and Abraham was looking for the source behind it. Lot വേർപിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, അവൻ തെരഞ്ഞെടുപ്പ് നടത്തി പോയല്ലോ, കൊണ്ടുപോയിക്കോട്ടെ. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഞാൻ നിനക്ക് നീ നിൽക്കുന്ന ഈ ദേശം അവകാശമായിട്ട് തരികയാണ്. അവകാശമായി തരിക എന്നുള്ള വാക്കലോട് ഉപയോഗിച്ചിരിക്കുന്നത്, ഞാൻ അതൊരു ശാശ്വത അവകാശമായിട്ട് തരികയാണ്. ഒരു ശാശ്വത അവകാശം. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഈ സ്ഥലമുണ്ടല്ലോ, ഈ ഭൂമി, ഇൻഫാക്ട് അത് ഒരു കാരണവശാലും നിലനിൽക്കുന്നതല്ല. 15 കൊല്ലം കഴിയുമ്പോൾ സോദോം ഗോമോറയ്ക്ക് എന്തോ സംഭവിക്കുമെന്ന് അറിയാമായിരുന്നെങ്കിൽ ഒരിക്കലും ലോത്ത് അത് തിരഞ്ഞെടുക്കത്തില്ലായിരുന്നു, അല്ലേ? നമ്മുടെ കാഴ്ചപ്പാടുകളൊക്കെ എത്ര പരിമിതമാണെന്ന് നമ്മൾ ആലോചിക്കണം. ലോത്തിന് വാസ്തവത്തിൽ സെറ്റിൽ ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അബ്രഹാമും ലോത്തും തമ്മിലുള്ള ഡിഫറൻസ് ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വായിച്ചപ്പോൾ പെട്ടെന്ന് ആലോചിക്കായിരുന്നു. അതിന്റെ ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിന് 1-ാം വാക്യത്തിൽ അബ്രഹാം ഏഞ്ചൽസിനെ കാണുകയാണ്. ഏഞ്ചൽസിനെ കാണുന്നത് എവിടെ വെച്ചാണെന്നറിയാമോ? രണ്ടുപേരുടെയും ജീവിതത്തിന്റെ വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് പറയുകയാണ്. 18-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ അനന്തരം യഹോവ അവന് മമ്രേയുടെ തോപ്പിൽ വെച്ച് പ്രത്യക്ഷനായി. വെയിലുറച്ചപ്പോൾ അവൻ കൂടാരവാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. നോക്ക്, Angels met Abraham when he was sitting at the door of his tent. അബ്രഹാമിന് ഇപ്പോഴും എന്തേ ഉള്ളൂ? കൂടാരമേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ 19-ാം അധ്യായത്തില് സോദോമിൽ എവിടെയാ അവൻ നിൽക്കുന്നറിയാമോ? Lot was sitting at the gate of Sodom. 19-ാം അധ്യായത്തിന് 1-ാം വാക്യത്തിൽ ആ രണ്ട് ദൂതന്മാർ വൈകുന്നേരത്ത് സോദോമിലെത്തി. ലോത്ത് സോദോം പട്ടണവാതിൽക്കൽ ഇരിക്കയായിരുന്നു. വീണ്ടും നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അബ്രഹാമിന് ഇരിക്കാനായിട്ടൊരു ടെന്റേ ഉണ്ടായിരുന്നുള്ളൂ. ലോത്തിനെ സംബന്ധിച്ചോളം അങ്ങനെയല്ല. ലോത്ത് ഇരിക്കുന്നത് തന്നെ പട്ടണവാതിൽക്കലാണ്. പട്ടണവാതിൽക്കൽ എന്ന് പറയാൻ കാര്യമുണ്ട്. കാര്യം ഇവനിപ്പോ ഒരു പഞ്ചായത്ത് കമ്മിറ്റി മെമ്പറും ഒക്കെയാണ് ഇപ്പം. ഈ സിറ്റി ഗേറ്റിൽ ഇരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് എന്നാണെന്നറിയാമോ? അവിടുത്തെ ഭരണചക്രം തിരിക്കുന്നതായ, അല്ലെങ്കിൽ പട്ടണത്തിന് സിറ്റി what you say, ഇവിടുത്തെ സിറ്റി മേയർ എന്നൊക്കെ, അല്ലെങ്കിൽ സിറ്റി മേയർ എന്ന് പറയാൻ പറ്റത്തില്ല, സിറ്റി ഇവിടെ എന്താണ് നമ്മൾ പറയുന്നത്, മുനിസിപ്പൽ കൗൺസിലർ, റൈറ്റ്.